റവന്യൂ വകുപ്പിൽ മാനദണ്ഡ വിരുദ്ധമായി സ്ഥലം മാറ്റ ഉത്തരവ് ഇറക്കിയെന്നാരോപിച്ച് പ്രതിഷേധം. എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കളക്ടറേറ്റിൽ എ ഡി എമ്മിനെ ഉപരോധിച്ചു. കോഴിക്കോട് ജില്ലയിൽ വ്യാപക പ്രതിഷേധമാണ് നടന്നത്.
സർക്കാർ ജീവനക്കാരുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഉത്തരവ് കാറ്റിൽ പറത്തി കോഴിക്കോട് ജില്ലയിൽ റവന്യൂ വകുപ്പിൽ വ്യാപക സ്ഥലമാറ്റ ഉത്തരവ് ഇറക്കിയെന്നതാണ് ആരോപണം. ജോയിന്റ് കൗൺസിലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അന്യായ സ്ഥലമാറ്റമെന്ന് എൻ ജി ഒ യൂണിയൻ ആരോപിച്ചു. സ്ഥലമാറ്റ ഉത്തരവിൽ പ്രതിഷേധിച്ച് കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കോഴിക്കോട് കലക്ടറേറ്റിൽ പ്രതിഷേധക്കാർ എ ഡി എമ്മിനെ ഉപരോധിച്ചു.
പൊതുസ്ഥലം മാറ്റവും ഒന്നും നടത്താതെ, ഒരു മാനദണ്ഡവും പാലിക്കാതെ എട്ടുപേരെ മാറ്റുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം മൂന്ന് വർഷം പൂർത്തീകരിച്ച ആളുകളെ മാറ്റുമെന്നാണ്. എന്നാൽ മൂന്ന് വർഷം പൂർത്തീകരിക്കാത്ത ആളുകളെ മാത്രം മാറ്റുന്നു. വിചിത്രമായിട്ടുള്ള ഉത്തരവാണ്. ബഹുമാനപ്പെട്ട എ ഡി എമ്മിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ കൃത്യമായി മറുപടി പറയാൻ വേണ്ടി പറ്റുന്നില്ല.
പൊതുസ്ഥലം മാറ്റം മാനദണ്ഡം ലംഘിച്ച് എൻ ജി ഒ യൂണിയൻ മെമ്പർമാരെ മാത്രം സ്ഥലം മാറ്റി എന്നതാണ് പ്രധാന ആരോപണം. പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലം മാറ്റ ഉത്തരവ് റദ്ദാക്കുമെന്ന് എ ഡി എം ഉറപ്പു നൽകിയിട്ടുണ്ട്. Kairali News, kozhikode.